ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Calicut University BA Sociology first semester മൈനറായിട്ട് provide ചെയ്യുന്ന Invitation to Sociology എന്ന പേപ്പറിൻ്റെ എക്സാമിന് വരാൻ സാധ്യതയുള്ള മൊഡ്യൂൾ വൈസുള്ള ക്വസ്റ്റ്യൻസാണ് പറയുന്നത്. 2 3 മാർക്കിനും 6 മാർക്കിനും 10 മാർക്കിനൊക്കെ ഏതൊക്കെ വരാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ മൊഡ്യൂളിൽ ഇൻട്രൊഡ്യൂസിങ് sociology എന്ന ഭാഗത്ത് ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത് origin and development of sociology, അതുപോലെ sociology as science, natural scope and relevance. ഇത് ഒന്നെങ്കിൽ origin and development of sociology മാത്രമായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇത് ഒക്കെ പാടെ ഈ origin and development sociology as a science, natural scope, relevance എന്ന് പറഞ്ഞിട്ട് ലോങ് എസ്സേ ആയിട്ട് ചോദിക്കാം. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെയായാലും ആ നാച്ചുറൽ സ്കോപ്പ് എന്ന് പറയുന്നത് എന്തായാലും ലോങ് എസ്സേയിൽ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒറിജിനിൽ പറയുമ്പോൾ ഫ്രഞ്ച് റവല്യൂഷൻ, റിനൈസൻസ്, എൻലൈറ്റൻമെൻറ്റ്, അതിലോരോ കൺസെപ്റ്റുകൾ പറയുന്നുണ്ടല്ലോ, അത് ഒരു പക്ഷേ 3 മാർക്കിനും ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മൂന്നാമത്തെ യൂണിറ്റിൽ റിലേഷൻ വിത്ത് അതർ ഡിസിപ്ലിൻ, അതിൽ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ്, അങ്ങനെ ഓരോന്നും ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഹിസ്റ്ററിയും sociology യും തമ്മിലുള്ള ബന്ധം 2 മാർക്ക്, 3 മാർക്കിനോ 6 മാർക്കിനോ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരുപക്ഷെ ലോങ് എസ്സേക്ക് എന്താണ് എല്ലാതും ചോദിക്കാനും സാധ്യതയുണ്ട്. എല്ലാതും പാടെ കൂടിയിട്ട് അതിൻ്റെ റിലേഷൻ എഴുതാൻ ചോദിക്കാം. അപ്പോൾ രണ്ട് രീതിയിലും നോക്കിയേക്കാം. പിന്നെ sociology VS common sense എന്താണെന്നുള്ളത് ചോദിക്കും. അത് ലോങ് എസ്സേ അല്ല, 6 മാർക്കിൻ്റെയിലോ 3 മാർക്കിൻ്റെയിലോ വരാനാണ് സാധ്യത. സോഷ്യോളജിക്കൽ ഇമാജിനേഷനും അതുപോലെ 3 മാർക്കിന് വരാൻ സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് ആ റൈറ്റ് മിൽസ് എന്നുള്ള പേരൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ബ്രാഞ്ചസ് ഓഫ് sociology, ഇതിലേതെങ്കിലും ഒന്നെങ്കിൽ 2 3 ബ്രാഞ്ച് എഴുതാൻ വേണ്ടി ചോദിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും തന്നിട്ട് അത് ഡിഫൈൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും. 3 മാർക്കിലാണ് അത് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. രണ്ടാമത്തെ മൊഡ്യൂളിൽ പ്രധാനമായിട്ടും ഏഴാമത്തെ യൂണിറ്റ് വരുന്നത് സൊസൈറ്റി, കമ്മ്യൂണിറ്റി, അസോസിയേഷൻ. ഇത് 3 മാർക്കിന് ചോദിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ 6 മാർക്കിൽ അതിൻ്റെ ഈ സൊസൈറ്റി കമ്മ്യൂണിറ്റി തമ്മിലുള്ള ഡിഫറൻസ് അങ്ങനെ ചോദിക്കും. അതിൻ്റെ ഫീച്ചേഴ്സ് പഠിച്ചു വെക്കുന്ന ഒന്നാണ്. പിന്നെ വരുന്ന social interaction, social group, socialization, social control വരെയുള്ള ഭാഗങ്ങൾ ലോങ് എസ്സേയിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ 6 മാർക്കിൻ്റെയിലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പ്രത്യേകിച്ച് അതിൻ്റെ ടൈപ്സുകൾ, ഏജൻസ് ചോദിക്കുന്ന സോഷ്യലൈസേഷൻ്റെ, സോഷ്യൽ കൺട്രോളിൻ്റെ ഏജൻസൊക്കെ ചോദിക്കും. അപ്പോൾ അത് ആ രീതിയിൽ പഠിച്ചാൽ മതി. പിന്നെ Status, Role എന്താണെന്നുള്ളത് 3 മാർക്കിന് ചോദിക്കും. പ്രത്യേകിച്ച് സ്റ്റാറ്റസിൽ ചിലപ്പോൾ അച്ചീവ്ഡ് സ്റ്റാറ്റസ് എന്ത്, അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്താണെന്നുള്ളതൊക്കെ ചോദിക്കാം. 3 മാർക്കിൻ്റെ വരാനാണ് സാധ്യത. പിന്നെ മൂന്നാമത്തെ മൊഡ്യൂളിൽ കൾച്ചറിനെ കുറിച്ചാണ് വരുന്നത്. കൾച്ചർ എന്താണെന്നുള്ളത് 3 മാർക്കിനും 6 മാർക്കിനും വരാം. അതുപോലെ ഇതിൽ കുറേ കൺസെപ്റ്റുകളുണ്ട്. Sub culture, high culture, popular culture, ethnocentrism, cultural relativism, cultural lag, multiculturalism, digital culture and social media. ഇതൊക്കെ 6 മാർക്ക് അല്ലെങ്കിൽ 3 മാർക്കിലാണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. ലോങ് എസ്സേയിൽ വരാനുള്ളൊരിത് കാണുന്നില്ല അതിൽ.
പിന്നെ നാലാമത്തെ മൊഡ്യൂൾ സ്ട്രാറ്റിഫിക്കേഷൻ, അത് 3 മാർക്കിനും ചോദിക്കാം, 6 മാർക്കിനും ചോദിക്കാം. കാസ്റ്റ്, ക്ലാസ്, അതും 6 മാർക്കിനും 3 മാർക്കിനും ചോദിക്കാം. ചിലപ്പോൾ കാസ്റ്റും ക്ലാസ്സും തമ്മിലുള്ള ഡിഫറൻസ് 10 മാർക്കിന് ലോങ് എസ്സേ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ജെൻഡർ ഡിസ്പാരിറ്റീസ്, അതുപോലെ അർബൻ റൂറൽ ഡിവൈഡ്, ഇതും 6 മാർക്കിനോ അല്ലെങ്കിൽ 3 മാർക്കിലോ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. കൃത്യമായിട്ട് ചെയ്ത നോട്ട്സും ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് ക്ലാസ്സുകൾ. പിന്നെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും പാടെ നമ്മൾ അനലൈസ് ചെയ്യാം. Thank.